സെക്രട്ടേറിയറ്റ് മഹിളാ കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മന്ത്രി വീണ ജോർജ് രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധ സെക്രട്ടേറിയറ്റ് മാർച്ചാണ് ഇവിടെ തുടങ്ങുന്നത്. സ്വാഗതം ആശംസിക്കുന്നതിനായി മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷ ശ്രീമതി ലക്ഷ്മി ആർ.
ഏറ്റവും ബഹുമാന്യനായ സമരത്തിന്റെ അധ്യക്ഷ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ജെബി മേത്തർ MP, ഈ സമരപരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്ന ഏറ്റവും പ്രിയങ്കരനായ മുൻ MLA-യും മുൻ MP-യും മുൻ KPCC പ്രസിഡന്റും രാഷ്ട്രീയകാര്യ സമിതി അംഗവും ഒക്കമായി ആയ ഏറ്റവും പ്രിയപ്പെട്ട കെ മുരളീധരൻ സാർ, ഒപ്പം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന സംസ്ഥാനത്തിന്റെ വൈസ് പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ, ജില്ലാ പ്രസിഡന്റ്, പ്രിയപ്പെട്ട ഭാരവാഹികളെ, ദൃശ്യമാധ്യമ സുഹൃത്തുക്കളെ, ഇവിടെ വീണ ജോർജ് രാജിവെക്കുക എന്ന ആവശ്യവുമായാണ് ഇന്ന് മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി ഇവിടെ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും സമസ്ത മേഖലകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിച്ചു മുടിച്ച് സ്വജനപക്ഷപാതമൊക്കെ നടപ്പിലാക്കിക്കൊണ്ട് അതിൽ ഏറ്റവും സെൻസിറ്റീവായ ആരോഗ്യ വകുപ്പിനെ തുലച്ചടുക്കി എന്ന നാടൻ ഭാഷയിൽ പറയുമ്പോഴും സാധാരണക്കാരൻ അവലംബിക്കുന്ന സർക്കാർ ആശുപത്രികളെ ഇവിടെ
മുദ്രാവാക്യം മുഴക്കിയതുപോലെ അക്ഷരാർത്ഥത്തിൽ ICUയിലാക്കിക്കൊണ്ട് ഒരു പൊതുജനത്തിനും അത് പ്രയോജനപ്രദമല്ലാത്ത രീതിയിലാക്കി ജനങ്ങളെ മരണത്തിന് വിട്ടുകൊടുക്കുന്ന ആദ്യത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി അത് വീണ ജോർജ് ആയിരിക്കും എന്നുള്ളതിൽ തർക്കമില്ല. എന്നാൽ ഈ വീണ ജോർജ് എന്ന മന്ത്രി മുൻകാലങ്ങളിലേതെന്നപോലെ ന്യായീകരണ പ്രസ്താവനകളുമായി മുന്നോട്ട് വരികയും അവർ ഈ കസേരയിൽ ഇരിക്കാൻ ഒട്ടും യോഗ്യയല്ല എന്ന നമുക്കേവർക്കും ഓരോ നിമിഷം തോറും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ വീണ ജോർജ് രാജി